ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതും പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതും. നമ്മൾ ഇന്ന് അങ്ങനെ രണ്ട് കളക്ഷൻസ് ആണ് കേട്ടോ കാണിക്കുന്നത്. കാരണം കുറഞ്ഞതും വേണം കൂടിയതും ചോദിക്കുന്നുണ്ട്. അപ്പം ഒരു വീഡിയോയിൽ തന്നെ രണ്ട് സൈസ് ഉൾപ്പെടുത്തി പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്കതെല്ലാം ഒന്ന് പരിചയപ്പെടാം കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ചെസ്റ്റ് പോർഷൻ നിറയെ ഇത്ര ഒരു തിക്ക് വർക്ക് എംബ്രോയിഡറി വർക്കും അതിലൂടെ ഒരു ചെറുതായിട്ട് വരുന്ന ഒരു സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇത്രയും പോർഷനോളം ഞാനിവിടെ മടക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ലെങ്ത് ഉള്ള പീസാണ്. സെയിം കളറ് സാൻഡൂൺ ആണ് ബോട്ടം വരുന്നത്. ഷോൾ വരുമ്പോഴത്തേക്കും വളരെ നൈസായിട്ടുള്ള ഒരു നെറ്റ് ഷോള്. നെറ്റിൽ അത്യാവശ്യം നല്ല ഫുള്ളെന്ന് പറഞ്ഞ പോലെ വർക്ക് വരുന്ന ഒരു ഷോള് വരും. ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അറുപത് രൂപയാണ്. അതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് ഒരു ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെ വരും. ഷോൾ ഇങ്ങനെ വരും. സെയിം റേറ്റ് ആണ്, അഞ്ഞൂറ്റി അറുപത് രൂപ. നെക്സ്റ്റ് വരുന്നതാണ് കേട്ടോ. ഇത് ഞാൻ ഫുൾ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഡിസൈൻ കയറിയേ വരത്തുള്ളൂ, നെക്ക് വെട്ടിപ്പോകും. അപ്പൊ അതൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. കുറഞ്ഞ പീസാന്ന് ഓർത്തുകൊണ്ട് നിങ്ങൾക്ക് ലെങ്തിനൊന്നും കുറവ് വരുന്നില്ല. അപ്പൊ അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് ഫുൾ ഓപ്പൺ ചെയ്തത്. സെയിം ഈ മെറ്റീരിയൽ തന്നെ വരുന്ന ബോട്ടം ആണ് കേട്ടോ വരുന്നത്. ഇതാണ് ഷോള് വരുന്നത്. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അഞ്ഞൂറ്റി അറുപത് തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നൊരു പേസ്റ്റൽ ബ്ലൂ ബ്ലൂവും ഗ്രീനും കൂടെ കൂടി വരുന്ന നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ് കേട്ടോ. ഇത് വരും ഷോള് വരുമ്പോഴത്തേക്കും. ഇത് നമുക്ക് ഡെയിലി വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന, ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ അഫോർഡബിൾ പ്രൈസിൽ വന്നിരിക്കുന്ന ഒരു ചുരിദാർ കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഇതിന്റെ ചെസ്റ്റിന്റെ ഭാഗത്തെ വർക്കിന് വ്യത്യാസമുണ്ട്. നല്ലൊരു എംബ്രോയിഡറി വർക്കും അതിനകത്ത് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്ന ഒരു സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്ത് ഉള്ള പീസാണ് കേട്ടോ. കുറച്ച് പോർഷൻ ഞാൻ മടക്കി വെച്ചിട്ടുണ്ട്. സെയിം ഈ മെറ്റീരിയൽ തന്നെയാണ് ബോട്ടം വരുന്നത്. ഷോൾ വരുമ്പോഴത്തേക്ക് ഇത് വരും. ത്രോ നല്ല വർക്ക് വരുന്നുണ്ട്. വളരെ സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരു നെറ്റ് ഷോളാണ്. സെയിം റേറ്റ് തന്നെയാണ്, അഞ്ഞൂറ്റി അറുപത്. അതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് ചെസ്റ്റ് പോർഷനിലെ വർക്ക് വരുന്നത്. അതുപോലെ തന്നെ ഒരു ബീജ് ഷെയ്ഡാണ് വരുന്നത്. ചിക്കു കളറല്ല. ഇതാണ് കേട്ടോ ഇതിന്റെ ഷോള് വരുന്നത്. ഇത്രയാണ് ഷോളിന് ലെങ്ത് വരുന്നത്. സെയിം റേറ്റ് ആണ്, അഞ്ഞൂറ്റി അറുപത്. നെക്സ്റ്റ് അതിന്റെ ഷെയ്ഡ് വരുന്നത് നല്ല രസമുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇതിന് കളറിന് ചേഞ്ച് ഉണ്ടോ? ആ കളറിന് ചേഞ്ച് ഉണ്ട് കേട്ടോ. ഒറിജിനൽ കളർ നമ്മൾ സൈഡിൽ കൊടുത്തേക്കാൻ ചെറുതായിട്ടൊരു ചേഞ്ച് ഉള്ളൂ. സെയിം കളറ് സാൻഡൂൺ ആണ് ബോട്ടം വരുന്നത് കേട്ടോ. ഇത് ബോട്ടം വരും. ഇതാണ് ദുപ്പട്ട വരുന്നത്. ഡെയിലി വെയർ ചുരിദാറാണ് കേട്ടോ. അഞ്ഞൂറ്റി അറുപതാണ് റേറ്റ്. നെക്സ്റ്റ് അതിൻ്റെ ഷെയ്ഡ് വരുന്ന ഒരു ലൈറ്റായിട്ട് വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡ്, പേസ്റ്റൽ ഗ്രീൻ ആണ് കേട്ടോ. ഇത്രയാണ് കേട്ടോ നെക്കിന് വർക്ക് കൊടുത്തിരിക്കുന്നത്. നല്ല രസമുള്ള വർക്കാണ്. അതുപോലെ തന്നെ നമുക്ക് ഡെയിലി വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സെമി സിൽക്ക് മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ട വരുമ്പോഴത്തേക്കും നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു net shawl, full embroidery work വരുന്നുണ്ട്. അഞ്ഞൂറ്റി അറുപത് തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ചുങ്കിടി ടൈപ്പ് ചുരിദാറാണ് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ്. ഹൺഡ്രഡ് ശതമാനം കോട്ടൺ വരും. അതിന്റെ നെക്ക് പോർഷനിൽ നല്ലൊരു മിറർ വർക്കും അതുപോലെ തന്നെ ചുങ്കിടിയുടെ ഡിസൈൻ വരുന്ന ഒരു ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഫുള്ള് കാന്താ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ടോപ്പിൽ ഫുൾ ഇങ്ങനെ കാന്താ വർക്കാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ കാന്താ വർക്ക് ഡിസൈൻ വരും. ആ ബാക്കും ഫ്രണ്ടും ആ ഒരു ഡിസൈൻ തന്നെയാണ് വരുന്നത്. ബോട്ടം വരുമ്പോഴത്തേക്കും നല്ലൊരു ചുങ്കിടി ബോട്ടം വരും കേട്ടോ.
ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. നല്ലൊരു കോൺട്രാസ്റ്റ് ആണ് കേട്ടോ വരുന്നത്. ഇതൊരു ചെങ്കല്ല് ഷെയ്ഡ് വരും. അതൊരു കോഫി ബ്രൗൺ ആണ് ഷോൾ വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. പ്യുവർ കോട്ടൺ ആണ്. തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതാണ് കേട്ടോ ഇതിന്റെ റേറ്റ്. നെക്സ്റ്റ് വരുന്ന അതിന്റെ നല്ല രസമുള്ള ഒരു സഫയർ ഗ്രീൻ കളറാണ് വരുന്നത്. ഇതിന് കളറിന് ചേഞ്ച് ഉണ്ട്. നമ്മൾ സൈഡിൽ ഒരു കളർ കളർ കൊടുത്തേക്കാം കേട്ടോ. ഇതാണ് ഇതിന്റെ ബോട്ടം ആണ് കേട്ടോ ഈ കാണുന്നത്. ഇത് ചെസ്റ്റ് ഭാഗത്തെ വർക്ക് വരും. ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. കുറച്ച് പോർഷൻ ഞാനിവിടെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമുള്ള ഒരു ചുരിദാർ കളക്ഷനാണ്. ഒത്തിരി പേര് എന്നോട് ചുങ്കിടി കളക്ഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതാണ് ബോട്ടം വരുന്നത്. നല്ല രസമുള്ളൊരു ചുങ്കിടി പ്രിന്റ് ഇങ്ങനെ വരും. ദുപ്പട്ട കാണാനായിട്ട് നല്ല രസമാണ്. ഒരു നേവി ബ്ലൂവിൽ ആ ഒരു സഫയർ ഗ്രീനിന്റെ ഡിസൈൻ, ചുങ്കിടി ഡിസൈനാണ് വരുന്നത്. നല്ല രസമുള്ള നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു കോട്ടൺ ഷോളാണ്. റേറ്റ് വരുന്നത് തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത്. നെക്സ്റ്റ് ഷെയ്ഡ് ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. മെറൂൺ വരും. അതിൽ ആ ചുങ്കിടി ഡിസൈനും മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. സൈഡിലൂടെ ഒരു ബുട്ടാസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫുള്ള് കാന്താ വർക്ക് ഡിസൈനാണ് വരുന്നത്. അതിലൂടെ ഇങ്ങനെ നല്ലൊരു മിറർ വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് അതിലേതിലൊക്കെ ഒരു മിറർ വർക്ക് പോയിട്ടുണ്ട്. ഇതിന്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്ക് ഇങ്ങനെ വരും. ബ്ലാക്കാണ് വരുന്നത്. ബ്ലാക്കിൽ ആ ഒരു ചുങ്കിടി ഡിസൈൻ ഈ ചെ ഈ മെറൂൺ കളറിലാണ് ചെയ്തിരിക്കുന്നത്. സെയിം റേറ്റ് ആണ് തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത്. നെക്സ്റ്റ് വരുന്ന ഒരു ലിനൻ ഫാബ്രിക് ആണ് കേട്ടോ. ലിനൻ മെറ്റീരിയലിൽ നല്ല ചെസ്റ്റ് പോർഷനിൽ ഇത്രയും നല്ലൊരു ഹെവി, അത്യാവശ്യം ഒരു ഹെവി ആയിട്ട് വരുന്ന ഒരു വർക്ക് വരുന്നുണ്ട്. ഇതൊരു നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. ഇതിന്റെ മെറ്റീരിയൽ ലിനൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇറിറ്റേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ലൊരു സോഫ്റ്റ് ആയിട്ട് വരും. പിന്നെ ഇതിന് ഫുള്ള് ഡിജിറ്റൽ പ്രിന്റ് ആണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് വരും. അതിൽ സാൻഡൂൺ ആണ് ബോട്ടം വരുന്നത്. ബാക്കിലും ഫ്രണ്ടിലും ഈ ഒരു ഡിജിറ്റൽ പ്രിന്റ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഷോൾ വരുമ്പോഴത്തേക്കും ഷോളിലും ആ ഒരു ഡിസൈൻ വരുന്നുണ്ട്. അത്ര കാണാനില്ലാത്ത ഒരു ഡിസൈനും ഡിജിറ്റൽ പ്രിന്റ് തന്നെ വരും. താഴോട്ട് നല്ല കാണാവുന്ന പരുവത്തിനുള്ള ഒരു ഡിസൈനുമാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ടാസിൽസ് വരുന്നുണ്ട് കേട്ടോ. നാല് സൈഡിലും ഓരോ ടാസിൽസ് വരുന്നുണ്ട്. ഇങ്ങനെ വരും. നല്ല നെക്സ്റ്റ് ഷെയ്ഡ് ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ്. അതിൽ ഇത്രയും നല്ലൊരു വർക്ക് വരുന്നുണ്ട്. ഡിജിറ്റൽ പ്രിന്റിൽ ആ ഒരു ഡിസൈനിൽ തന്നെയാണ് ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഫുൾ ബോഡി പോർഷൻ ഇങ്ങനെയൊരു അത്ര തെളിഞ്ഞിട്ടില്ലാത്ത ഒരു ഡിജിറ്റൽ പ്രിന്റ് ഡിസൈൻ വരുന്നുണ്ട്. ലിനൻ ഫാബ്രിക്കാണ് കേട്ടോ വരുന്നത്. ലിനൻ മെറ്റീരിയലാണ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും അങ്ങനെ വരും. സാൻഡൂണാണ് ബോട്ടം വരുന്നത്. ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇത്രയോ ലെങ്ത് വരുന്ന ഒരു ദുപ്പട്ടയാണ്. ടോപ്പിനും നല്ലപോലെ ലെങ്ത് വരുന്നുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. കുറച്ച് പോർഷൻ കൂടെ മടക്കിയും കൂടെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വരും. ആയിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ചാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല രസമുള്ളൊരു ചന്ദന കളറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കളറുകൾ കാണാനായിട്ട്. അതുപോലെ ഈ ഡിസൈനും നല്ല രസമാണ് കാണാൻ. ഇത് വീഡിയോയിൽ എത്രമാത്രം കിട്ടുന്നുണ്ടെന്ന് അറിയില്ല. നല്ല ഭംഗിയാണ് നേരിട്ട് കാണാൻ. സെയിം കളർ സാൻഡൂൺ ബോട്ടം വരും. ദുപ്പട്ട വരുമ്പോഴത്തേക്ക് ഇങ്ങനെ വരും.
താഴോട്ട് നല്ല കാണാവുന്ന സൈസ് ഡാർക്കായിട്ടുള്ളൊരു ഡിസൈൻ വരും. അതിൻ്റെ ഇടയ്ക്കെല്ലാം ഇങ്ങനെ ലൈറ്റായിട്ട് വരുന്നൊരു ഡിസൈനാണ് വരുന്നത്. ആയിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച്. നെക്സ്റ്റ് കളർ വരുന്നത് ഒനിയൻ പിങ്ക് ആണ് കേട്ടോ. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെയാണ്. ഇതെന്നോട് ഒത്തിരി പേര് നേര പണ്ട് പണ്ട് നേരത്തെ ഒരു പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനത്തെ ഫ്ലൂറൽ പ്രിന്റ് വരുന്ന ഡിസൈൻസ് വരുന്നതൊന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയതായിട്ട് വന്നപ്പോൾ ഞാൻ അതിൻ്റെ നാല് കളറുകൾ കൊണ്ടുവന്നതാണ് കേട്ടോ. ഇതിൻ്റെ നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഒരു മൂന്ന് നാ മൂന്ന് എണ്ണമൊക്കെ വെച്ചിട്ടേ കാണത്തുള്ളൂ കേട്ടോ. ഒരുപാട് നമുക്കിതില്ല, മൂന്നെണ്ണമൊക്കെ വെച്ചിട്ടേ കാണത്തുള്ളൂ. സെയിം റേറ്റ് ആണ് ആയിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരുക. നമ്പറിൽ ഞങ്ങളിന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ ഇനി കാണിച്ചത് ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്ന കുറച്ച് ചുരിദാർ കളക്ഷൻസ് ആണ്. ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.